നമസ്കാരം, ഞാൻ ശ്രേയ. എ എസ് ഹരീഷ് നടത്തുന്ന എക്സ്പോർട്ട് പഠന ക്ലാസ്സിൽ ലെക്ചർ നൽകുന്ന ഏജനാണ് ഞാൻ. അന്താരാഷ്ട്ര വ്യാപാരം അഥവാ കയറ്റുമതി ഇറക്കുമതി എക്സിം വ്യാപാരം എന്നത് രാജ്യങ്ങൾ തമ്മിലുള്ള ചരക്കുകളുടെയും സേവനങ്ങളുടെയും കൈമാറ്റമാണ്. വിൽപ്പനയും വാങ്ങലുമാണ്. കയറ്റുമതിയിലൂടെയോ ചരക്കുകളും സേവനങ്ങളും മറ്റു രാജ്യത്തേക്ക് വിൽക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്ത് നിന്ന് ചരക്കുകളും സേവനങ്ങളും വാങ്ങുന്നതിലൂടെയോ ഈ വ്യാപാരം നടക്കാം എന്ന് പറയാൻ കഴിയും. ഒരു രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥയുടെ നിർണായക ഘടകമാണ് കയറ്റുമതി ഇറക്കുമതി വ്യാപാരം. തൊഴിൽ നിരക്കുകൾ മുതൽ ജി ഡി പി വളർച്ച എന്ന് വേണ്ട ബാലൻസ് ഓഫ് പേയ്മെന്റിനെ വരെ എല്ലാറ്റിനെയും ഈ വ്യാപാരം ബാധിക്കുന്നു. അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ ചരിത്രം സമ്പന്നവും സങ്കീർണവുമാണ്. ഇത് പുരാതന കാലം വരെ നീണ്ടുനിൽക്കുന്നു. കിഴക്കും പടിഞ്ഞാറും ബന്ധിപ്പിക്കുന്ന വ്യാപാരപാതകളുടെ ശൃംഖലയായ സിൽക്ക് റോഡ് അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ ആദ്യകാല ഉദാഹരണങ്ങളിൽ ഒന്നാണ്. ഈ വാണിജ്യ ശൃംഖല പണ്ടുകാലത്ത് പട്ട്, സുഗന്ധവ്യഞ്ജനങ്ങൾ, വിലയേറിയ ലോഹങ്ങൾ തുടങ്ങിയ വസ്തുക്കളുടെ കൈമാറ്റം, സാംസ്കാരികവും സാങ്കേതികവുമായ വിനിമയങ്ങൾ എന്നിവയ്ക്ക് വഴിയൊരുക്കി. പതിനഞ്ചും പതിനാറും നൂറ്റാണ്ടുകളിലെ പര്യവേക്ഷണ കാലഘട്ടത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ആഗോളതലത്തിൽ അവരുടെ വ്യാപാരപാതകൾ വികസിപ്പിച്ചു. ഇത് കോളനികൾ സ്ഥാപിക്കുന്നതിലേക്കും വൈവിധ്യമാർന്ന വസ്തുക്കളുടെ കൈമാറ്റത്തിലേക്കും നയിച്ചു. വ്യാവസായിക വിപ്ലവം അന്താരാഷ്ട്ര വ്യാപാരത്തെ കൂടുതൽ പരിവർത്തനം ചെയ്തു. വൻതോതിലുള്ള ഉൽപാദനവും ചരക്കുകളുടെ ഗതാഗതവും അഭൂതപൂർവമായ തോതിൽ സാധ്യമാക്കി. വിദേശ വ്യാപാരത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് അറിയുന്നത് ഇന്ന് നടക്കുന്ന വിദേശ വ്യാപാരത്തെക്കുറിച്ച് പഠിക്കുന്നതിന്റെ പ്രധാന ഘട്ടമാണ്. പുരാതന വ്യാപാര പാതകൾ. അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ ഉദ്ഭവം പുരാതന നാഗരികരിലേക്ക് കണ്ടെത്താൻ കഴിയും. സിൽക്ക് റോഡ്, സ്പൈസ് റൂട്ട് തുടങ്ങിയ ആദ്യകാല വ്യാപാര പാതകൾ വിദൂര പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതിലും സാധനങ്ങൾ, സംസ്കാരം, ആശയങ്ങൾ എന്നിവയുടെ കൈമാറ്റം സുഗമമാക്കുന്നതിലും നിർണായകമായിരുന്നു. സിൽക്ക് റോഡ് ബിസി നൂറ്റിമുപ്പതിൽ സ്ഥാപിതമായ സിൽക്ക് റോഡ് ചൈന മുതൽ മെഡിറ്ററേനിയൻ വരെ വ്യാപിച്ചു കിടക്കുന്ന കിഴക്കും പടിഞ്ഞാറും ബന്ധിപ്പിക്കുന്ന വ്യാപാരപാതകളുടെ ഒരു ശൃംഖലയായിരുന്നു. പട്ടിന്റെ ലാഭകരമായ വ്യാപാരത്തിന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. എന്നാൽ ഈ പാത സുഗന്ധവ്യഞ്ജനങ്ങൾ, തുണിത്തരങ്ങൾ, വിലയേറിയ ലോഹങ്ങൾ തുടങ്ങിയ മറ്റു വസ്തുക്കളുടെ കൈമാറ്റം സുഗമമാക്കുകയും ചെയ്തു. ഭൂഖണ്ഡങ്ങളിലുടനീളം സാംസ്കാരിക വിനിമയത്തിലും ആശയങ്ങൾ, മതങ്ങൾ, സാങ്കേതികവിദ്യകൾ എന്നിവ വ്യാപിപ്പിക്കുന്നതിലും സിൽക്ക് റോഡ് ഒരു പ്രധാന പങ്കുവഹിച്ചു. ഇപ്പറയുന്ന സിൽക്ക് റൂട്ട് അറേബ്യൻ ഗൾഫ് മേഖലയിലേക്ക് മറ്റും വികസിപ്പിക്കുന്നതിനാണ് ഇന്ന് ചൈന പാകിസ്ഥാനി നോട് പോലും ചേർന്ന് നിന്നുകൊണ്ട് പാകിസ്ഥാൻ അധീന കാശ്മീരിലൂടെ ചൈനയുടെ ജി ഇരുന്നൂറ്റി ഒൻപത് റോഡ് പാകിസ്ഥാനിലുള്ളിൽ പ്രവേശിച്ച് അറേബ്യൻ സമുദ്രത്തിലേക്ക് എത്തിക്കുക എന്ന ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
സ്പൈസ് റൂട്ട് കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെ കൈമാറ്റത്തിൽ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ച മറ്റൊരു പ്രധാന വ്യാപാര ശൃംഖലയായിരുന്നു സ്പൈസ് റൂട്ട്. കറുവപ്പട്ട, കുരുമുളക്, ഗ്രാമ്പൂ തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് യൂറോപ്പിൽ വലിയ വിലയുണ്ടായിരുന്നു. ഇത് ഇന്ത്യ, തെക്കുകിഴക്കൻ ഏഷ്യ, അറേബ്യൻ ഉപദ്വീപ് തുടങ്ങിയ പ്രദേശങ്ങളുമായി വിപുലമായ വ്യാപാരത്തിലേക്ക് നയിച്ചു. സുഗന്ധവ്യഞ്ജനങ്ങൾക്കായുള്ള ആവശ്യം പര്യവേഷണത്തിനും ഒടുവിൽ പുതിയ കടൽ മാർഗങ്ങൾ കണ്ടെത്തുന്നതിനും കാരണമായി. ഈ റൂട്ട് ഇന്നും ഇന്ത്യ മുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ വരെ നിലനിൽക്കുന്നു എന്നതാണ് സത്യം. മധ്യകാല വ്യാപാരവും പര്യവേഷണയുഗവും മെഡീവൽ ട്രേഡ്. മധ്യകാലഘട്ടത്തിൽ വ്യാപാര ശൃംഖലകളുടെ വികാസവും ശക്തമായ വ്യാപാര സാമ്രാജ്യങ്ങളുടെ ആവിർഭാവവും കണ്ടു. സമ്പത്തിനും വിഭവങ്ങൾക്കും വേണ്ടിയുള്ള ആഗ്രഹത്താൽ നയിക്കപ്പെടുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ആഗോള വ്യാപാര ചലനാത്മകതയെ പുനർനിർമ്മിക്കുന്ന പര്യവേഷണ യാത്രകൾ ആരംഭിച്ചു. ഹാൻസാറ്റിക് ലീഗ് ഹൻസിയറ്റിക് ലീഗ് വടക്കൻ യൂറോപ്പിൽ വ്യാപാരി സംഘങ്ങളുടെയും മാർക്കറ്റ് പട്ടണങ്ങളുടെയും വാണിജ്യപരവും പ്രതിരോധപരവുമായ ഒരു കോൺഫെഡറേഷനായ ഹാൻസാറ്റിക് ലീഗ് മധ്യകാലഘട്ടത്തിന്റെ അവസാനത്തിൽ വ്യാപാരത്തിൽ ആധിപത്യം സ്ഥാപിച്ചു. ബാൾട്ടിക്, വടക്കൻ കടൽ മേഖലകളിലുടനീളം വ്യാപാരം ലീഗ് സുഗമമാക്കി, അംഗങ്ങൾക്കിടയിൽ സാമ്പത്തിക സഹകരണവും പരസ്പര സംരക്ഷണവും പ്രോത്സാഹിപ്പിച്ചു. പര്യവേക്ഷണയുഗം എക്സ്പ്ലോറേഷൻ പതിനഞ്ചും പതിനാറും നൂറ്റാണ്ടുകൾ പര്യവേഷണ യുഗമായി അടയാളപ്പെടുത്തി, യൂറോപ്യൻ സമുദ്ര പര്യവേഷണങ്ങളുടെ സവിശേഷതയായ ഒരു കാലഘട്ടം. Vasco da Gama, Christopher Columbus തുടങ്ങിയ പോർച്ചുഗീസ്, സ്പാനിഷ് പര്യവേക്ഷകർ ഏഷ്യയിലേക്കും അമേരിക്കയിലേക്കും പുതിയ കടൽ മാർഗങ്ങൾ കണ്ടെത്തി. ഈ യാത്രകൾ കൊളോണിയൽ സാമ്രാജ്യങ്ങളുടെ സ്ഥാപനത്തിലേക്കും അറ്റ്ലാന്റിക് സമുദ്ര വ്യാപാരത്തിന്റെ തുടക്കത്തിലേക്കും നയിച്ചു. അടിമകൾ, അസംസ്കൃത വസ്തുക്കൾ, നിർമ്മിത വസ്തുക്കൾ എന്നിവ ഉൾപ്പെടുന്ന കുപ്രസിദ്ധമായ ത്രികോണ വ്യാപാരം ഉൾപ്പെടെ. വ്യാപാരവാദത്തിന്റെ ഉദയം മെർക്കന്റലിസം. പതിനാറ് മുതൽ പതിനെട്ട് വരെ നൂറ്റാണ്ടുകളിൽ വ്യാപാരവാദത്തിന്റെ സാമ്പത്തിക സിദ്ധാന്തം യൂറോപ്യൻ ചിന്തയെ ആധിപത്യം സ്ഥാപിച്ചു. വ്യാപാരമിച്ചത്തിലൂടെ സമ്പത്ത് ശേഖരിക്കുന്നതിനും പൂർത്തിയായ ഉൽപ്പന്നങ്ങൾക്ക് അസംസ്കൃത വസ്തുക്കളും വിപണികളും നൽകുന്നതിനായി കോളനികൾ സ്ഥാപിക്കുന്നതിനും വ്യാപാരവാദം ഊന്നൽ നൽകി. കൊളോണിയൽ വികാസം ബ്രിട്ടൻ, ഫ്രാൻസ്, നെതർലാൻഡ്സ് എന്നിവയുൾപ്പെടെയുള്ള യൂറോപ്യൻ ശക്തികൾ ലോകമെമ്പാടും കോളനികൾ സ്ഥാപിച്ചു. ഈ കോളനികൾ പഞ്ചസാര, പുകയില, പരുത്തി തുടങ്ങിയ വിലപ്പെട്ട വിഭവങ്ങൾ നൽകി അവ മാതൃരാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തു. കയറ്റുമതി പ്രോത്സാഹിപ്പിച്ചും ഇറക്കുമതി നിയന്ത്രിച്ചും വ്യാപാരത്തിന്റെ അനുകൂലമായ സന്തുലിതാവസ്ഥ ഉറപ്പാക്കാൻ വാണിജ്യവാദ നയങ്ങൾ ലക്ഷ്യമിട്ടു. വ്യാപാര കുത്തകകൾ British East India Company, Dutch East India Company തുടങ്ങിയ ശക്തമായ വ്യാപാര കമ്പനികളുടെ സൃഷ്ടിയിലേക്കും വ്യാപാരവാദ നയങ്ങൾ നയിച്ചു. പ്രത്യേക പ്രദേശങ്ങളിലെ വ്യാപാരത്തിന്മേൽ ഈ കമ്പനികൾക്ക് കുത്തകാവകാശം ലഭിച്ചു. ഇത് സാധനങ്ങളുടെ വിതരണവും വിലയും നിയന്ത്രിക്കാൻ അവരെ പ്രാപ്തരാക്കി. സമ്പത്ത് ശേഖരിക്കുന്നതിനും സാമ്രാജ്യങ്ങളുടെ വികാസത്തിനും കുത്തകകൾ സഹായകമായി.
വ്യാവസായിക വിപ്ലവവും സ്വതന്ത്ര വ്യാപാരവും ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ആരംഭിച്ച വ്യാവസായിക വിപ്ലവം അന്താരാഷ്ട്ര വ്യാപാരത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തി. സ്റ്റീം എഞ്ചിൻ, യന്ത്രവൽകൃത ഉൽപ്പാദനം തുടങ്ങിയ സാങ്കേതിക പുരോഗതികൾ ഉൽപ്പാദനത്തിലും ഗതാഗതത്തിലും വിപ്ലവം സൃഷ്ടിച്ചു. വൻതോതിലുള്ള ഉൽപ്പാദനവും വ്യവസായവൽക്കരണവും വ്യാവസായിക വിപ്ലവം സാധനങ്ങളുടെ വൻതോതിലുള്ള ഉൽപ്പാദനത്തിലേക്ക് നയിച്ചു, അവ കൂടുതൽ താങ്ങാനാവുന്നതും ആക്സസ് ചെയ്യാവുന്നതുമാക്കി. ഫാക്ടറികളുടെ വർദ്ധിച്ച ഉൽപ്പാദനക്ഷമതയും കാര്യക്ഷമതയും ഉൽപ്പാദന വസ്തുക്കളുടെ മിച്ചം സൃഷ്ടിച്ചു, ഇത് വലിയ വിപണികളുടെ ആവശ്യകതയിലേക്കും വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിലേക്കും നയിച്ചു. സ്വതന്ത്ര വ്യാപാര പ്രസ്ഥാനം പത്തൊൻപതാം നൂറ്റാണ്ടിൽ സ്വതന്ത്ര വ്യാപാര പ്രസ്ഥാനത്തിന്റെ ഉദയം കണ്ടു, ഇത് വ്യാപാര നയങ്ങളെ വെല്ലുവിളിച്ചു. ആഡം സ്മിത്തും ഡേവിഡ് റിക്കാർഡോയും പോലുള്ള സാമ്പത്തിക വിദഗ്ധർ വ്യാപാര തടസ്സങ്ങൾ നീക്കം ചെയ്യുന്നതിനും നേട്ടം പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി വാദിച്ചു. രാജ്യങ്ങൾ ആപേക്ഷിക നേട്ടമുള്ളിടത്ത് സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ വൈദഗ്ധ്യം നേടുകയും മൊത്തത്തിലുള്ള ക്ഷേമം പരമാവധിയാക്കുന്നതിന് വ്യാപാരത്തിൽ ഏർപ്പെടുകയും ചെയ്യണമെന്നായിരുന്നു ആശയം. ബ്രിട്ടനിലെ ധാന്യ നിയമങ്ങൾ റദ്ദാക്കലും തുടർന്നുള്ള സ്വതന്ത്ര വ്യാപാര നയങ്ങൾ സ്വീകരിച്ചതും ആഗോളവൽക്കരണത്തിലേക്കുള്ള ഒരു പ്രധാന മാറ്റമായി അടയാളപ്പെടുത്തി. ഇരുപതാം നൂറ്റാണ്ട് യുദ്ധങ്ങൾ, മാന്ദ്യങ്ങൾ, ആഗോളവൽക്കരണം. രണ്ട് ലോകമഹായുദ്ധങ്ങൾ, മഹാമാന്ദ്യം, ആഗോളവൽക്കരണത്തിന്റെ ഉദയം എന്നിവയുൾപ്പെടെ അന്താരാഷ്ട്ര വ്യാപാരത്തെ സ്വാധീനിച്ച സുപ്രധാന സംഭവങ്ങളാൽ ഇരുപത് നൂറ്റാണ്ട് അടയാളപ്പെടുത്തി. ലോകമഹായുദ്ധങ്ങളും സംരക്ഷണവാദവും ലോകമഹായുദ്ധങ്ങൾ ആഗോള വ്യാപാര ശൃംഖലകളെ തടസ്സപ്പെടുത്തുകയും സംരക്ഷണവാദ നയങ്ങൾ സ്വീകരിക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്തു. ആഭ്യന്തര വ്യവസായങ്ങളെ സംരക്ഷിക്കുന്നതിനും വിദേശ വസ്തുക്കളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമായി രാജ്യങ്ങൾ ഉയർന്ന താരിഫുകളും വ്യാപാര നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ മഹാമാന്ദ്യം സാമ്പത്തിക ഒറ്റപ്പെടലിനെ കൂടുതൽ വഷളാക്കി, ഇത് അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ഇടിവിലേക്ക് നയിച്ചു. യുദ്ധാനന്തര പുനർനിർമ്മാണവും ബ്രെട്ടൺ വുഡ്സും ബ്രെട്ടൺ വുഡ്സ് കോൺഫറൻസ്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ആഗോള സമ്പദ്വ്യവസ്ഥ പുനർനിർമ്മിക്കുന്നതിനും അന്താരാഷ്ട്ര വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലെ ബ്രെട്ടൺ വുഡ്സ് സമ്മേളനം അന്താരാഷ്ട്ര നാണയനിധി, എംഫ്, ലോക ബാങ്ക് തുടങ്ങിയ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു, കറൻസികൾ സ്ഥിരപ്പെടുത്തുന്നതിനും പുനർനിർമ്മാണത്തിനുള്ള സാമ്പത്തിക സഹായം നൽകുന്നതിനും. പിന്നീട് ലോക വ്യാപാര സംഘടന ഉഠ ആയി മാറിയ താരിഫ് ആൻഡ് ട്രേഡ് സംബന്ധിച്ച പൊതുകരാർ ഗാറ്റ് സ്വതന്ത്ര വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്നതിനും വ്യാപാര തടസ്സങ്ങൾ കുറയ്ക്കുന്നതിനുമായി സൃഷ്ടിക്കപ്പെട്ടു.
ആഗോളവൽക്കരണവും വ്യാപാര ഉദാരവൽക്കരണവും. ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാന പകുതിയിൽ ആഗോളവൽക്കരണത്തിന്റെ ദ്രുതഗതിയിലുള്ള ത്വരണം ഉണ്ടായി. ഗതാഗത, ആശയവിനിമയ സാങ്കേതികവിദ്യകളിലെ പുരോഗതി അതിർത്തികൾക്കപ്പുറമുള്ള സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിവരങ്ങളുടെയും നീക്കത്തെ സുഗമമാക്കി. വടക്കേ അമേരിക്കൻ സ്വതന്ത്ര വ്യാപാര കരാർ, NAFTA, European Union E U പോലുള്ള വ്യാപാര ഉദാരവൽക്കരണ കരാറുകൾ സമ്പദ്വ്യവസ്ഥകളെ കൂടുതൽ സംയോജിപ്പിക്കുകയും അതിർത്തി കടന്നുള്ള വ്യാപാരത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഡിജിറ്റൽ യുഗവും ആധുനിക വ്യാപാരവും. ഇരുപത്തിയൊന്ന് നൂറ്റാണ്ട് ഡിജിറ്റൽ യുഗത്തിന് തുടക്കമിട്ടു. സാങ്കേതിക കണ്ടുപിടുത്തങ്ങളും ഇകൊമേഴ്സിന്റെ ഉയർച്ചയും ഉപയോഗിച്ച് അന്താരാഷ്ട്ര വ്യാപാരത്തെ പരിവർത്തനം ചെയ്തു. ഇകൊമേഴ്സും ഡിജിറ്റൽ വ്യാപാരവും. ഇന്റർനെറ്റും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും ബിസിനസുകൾ പ്രവർത്തിക്കുന്ന രീതിയിലും വ്യാപാരത്തിൽ ഏർപ്പെടുന്ന രീതിയിലും വിപ്ലവം സൃഷ്ടിച്ചു. ആമസോൺ, അലിബാബ, ഇബേ തുടങ്ങിയ ഇകൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ ചെറുകിട, ഇടത്ത ഇടത്തരം സംരംഭങ്ങളെ ആഗോള വിപണികളിൽ എത്താൻ പ്രാപ്തമാക്കി. ഡിജിറ്റൽ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും കൈമാറ്റം ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ വ്യാപാരം അന്താരാഷ്ട്ര വാണിജ്യത്തിന്റെ ഒരു പ്രധാന ഘടകമായി മാറിയിരിക്കുന്നു. ആഗോള മൂല്യ ശൃംഖലകൾ. ഒന്നിലധികം രാജ്യങ്ങളിലുടനീളമുള്ള ഉൽപ്പാദന പ്രക്രിയകളുടെ വിഘടനമാണ് ആധുനിക വ്യാപാരത്തിന്റെ സവിശേഷത. ആഗോള മൂല്യ ശൃംഖലകൾ, ഗർത്തകൾ, പരസ്പരബന്ധിതമായ ഘട്ടങ്ങളുടെ ഒരു പരമ്പരയിലൂടെ ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഉത്പാദനം ഉൾക്കൊള്ളുന്നു, ഓരോന്നും വ്യത്യസ്ത രാജ്യങ്ങളിൽ നടക്കുന്നു. ഈ പരസ്പരാശ്രിതത്വം അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ സങ്കീർണതയും പരസ്പരബന്ധിതത്വവും വർദ്ധിപ്പിച്ചു. വ്യാപാര കരാറുകളും പ്രാദേശിക സംയോജനവും. ട്രാൻസ് പസഫിക് പങ്കാളിത്തത്തിനായുള്ള സമഗ്രവും പ്രോഗ്രസീവ് കരാറും C P T P, African Continental Free Trade Area AfCFTA പോലുള്ള പ്രാദേശിക വ്യാപാര കരാറുകൾ ആഗോള വ്യാപാര ചലനാത്മകതയെ രൂപപ്പെടുത്തുന്നത് തുടരുന്നു. താരിഫ് കുറയ്ക്കുക, നിയന്ത്രണങ്ങൾ ഏകീകരിക്കുക, അംഗരാജ്യങ്ങൾക്കിടയിൽ സാമ്പത്തിക സഹകരണം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഈ കരാറുകളുടെ ലക്ഷ്യം. കൂടുതൽ വീഡിയോ കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക.